സാറിന്റെ മോട്ടിവേഷനൊക്കെ നിങ്ങൾ കേട്ട് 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 വേറെ ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ് നിങ്ങളൊക്കെ. ഇനിയിപ്പോൾ എന്റെ മോട്ടിവേഷന്റെ ആവശ്യം ഉണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കണേ. പലരും പറയും എനിക്കെന്നെ എന്തിനാണ് ഇത്രയും പരീക്ഷിക്കുന്നതെന്ന് നമ്മൾ പലരും പറയും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അങ്ങനെ പറയുന്ന സമയത്ത് ജസ്റ്റ് നമുക്ക് താഴെ കിടക്കുന്ന ആൾക്കാരെ നോക്കിയാൽ മതി. എനിക്ക് വിഷമം വരുന്ന സമയത്ത് ഞാൻ നോക്കുക എന്റെ താഴെ കിടക്കുന്ന ആൾക്കാരെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡിസേബിലിറ്റി എന്ന് പറയുന്നത് എന്നെ പോലെ രണ്ട് കൈയൊന്നും ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല, ആണോ? അല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഡിസേബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകുന്ന ഭയം എന്ന് പറയുന്ന ഒരു സാധനമാണ്.